നമസ്കാരം. ഇന്ന് kadukumani എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ മൂകാംബിക എന്ന് പറയുന്ന ഒരു ഗോശാലയിലാണ് ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ നാടൻ പശുക്കളുടെ വലിയ ഒരു സംഘം, വലിയ ഒരു എണ്ണം പശുക്കളെ സംരക്ഷിക്കുന്ന, അതുതന്നെ വളരെ റെയറായിട്ടുള്ള പശു ഇനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഗോശാലയാണിത്. ആ ഗോശാലയുടെ വിശേഷങ്ങളിലേക്കാകാം നമ്മുടെ ഇന്നത്തെ യാത്ര.
നമ്മൾ നേരത്തെ പറഞ്ഞ റെഡ് സിന്ധി പശു, ഇത് ആണ് നമ്മുടെ ഒരു റെഡ് സിന്ധിയാണ്. മോഹിനി എന്നാണ് അവളുടെ പേര്. അവൾക്കൊരു ആറ് വയസ്സ് പ്രായം ഉണ്ടാവും. ഇത് ഞാൻ ഇവളെ കൊണ്ടുവരുന്നത് പഞ്ചാബ് പാകിസ്ഥാൻ ബോർഡറാണ്, അവിടെ നിന്നാണ് ഇവളെ കൊണ്ടുവരുന്നത്. ഇതും മറ്റൊരു റെഡ് സിന്ധിയാണ്. അത് അത് മറ്റേതിനേക്കാൾ അവർ അല്പം കൂടെ ചെറുപ്പമാണ്. അവളുടെ കൊമ്പൊക്കെ വളർന്ന് വലുതായി വരുന്നതേ ഉള്ളൂ. ഇതും ഇത് ഇവിടെ തന്നെ പ്രസവിച്ച് വളർന്നതാണ് ഈ പശു. ഇത് റെഡ് സിന്ധി പശു, അതിൽ നമ്മൾ ബ്രീഡ് ചെയ്യാനായിട്ടുള്ള ബുള്ളാണ്, റെഡ് സിന്ധി ബുള്ളാണ്. വളരെ വളരെ റെയറായിട്ട് എനിക്കൊന്ന് കേരളത്തിൽ വളരെ റെയറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ റെഡ് സിന്ധി ബുള്ള്. ഇവന് ഇപ്പോൾ മൂന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. മണികണ്ഠൻ എന്നാണ് അവൻ്റെ പേര്. അപ്പം ഇവനാണ് നമ്മൾ സർവീസ് ബുള്ളായിട്ട് ഇപ്പോൾ റെഡ് സിന്ധി പശുക്കളെ ബ്രീഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ വളർത്തുന്നതാണ്. ഇത് ഗീറിൻ്റെ ബ്രീഡിംഗ് ബുള്ളാണ്. മയൂർ എന്നാണ് അവൻ്റെ പേര്. ഇവന് ഓൾമോസ്റ്റ് ഒരു അഞ്ച് ആറ് വയസ്സാകുന്നുണ്ട്. ഇതും നമ്മൾ ബ്രീഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്, ബ്രീഡിങ്ങിനുള്ളതാണ്. ഗുജറാത്തിൽ നിന്നാണ് ഇവനെ കൊണ്ടുവരുന്നത്. ഭാവ്നഗർ ബ്ലഡ് ലൈനിലുള്ള മയൂർ എന്ന പേരിലുള്ള ബുള്ളാണ്. ഇത് ഗീർ ബുള്ള് തന്നെയാണ്. ഗീറിലെ ലിൽഡി എന്ന് പറഞ്ഞൊരു ഒരു കാറ്റഗറി വരുന്ന ഒരു വെറൈറ്റിയാണിത്. അവന് ഇപ്പോൾ യങ്ങാണ്, ഒരു രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതും ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. അതിവിടെ തന്നെ പ്രസവിച്ചതാണ്. ഗീറിലെ മറ്റൊരു ബുള്ളാണിത്. അത് ഇവനേക്കാൾ കുറച്ചുകൂടെ ചെറുപ്പമാണ്. അത് ഇതൊക്കെ ഇവിടെ തന്നെ നമ്മൾ ബ്രീഡ് ചെയ്തെടുത്തതാണ്. നെക്സ്റ്റ് ജനറേഷൻ ബുള്ളെന്ന് നമുക്ക് പറയാവുന്നതാണ്. ഇത് പശുക്കിടാവാണ്. ഇവിടെ ഇപ്പോൾ ചെറുപ്പമാണ്, നമ്മൾ പറയല്ലോ യങ് ആണ്, ഹീഫർ ആണിപ്പോൾ. ഇത് ലാൽ കാബ്രി എന്ന ഗീറിലെ തന്നെ ലാൽ കാബ്രി എന്ന ഇനത്തിലുള്ള പശുവാണ്. ഇത് ലിൽഡി എന്ന ഗീറിലെ ലിൽഡി എന്ന ഇനത്തിൽ വരുന്ന പശുവാണ്. ഇതെല്ലാം പശുക്കൾ എന്ന് പറയാറായിട്ടില്ല, ചെറുപ്പമാണ്, ഇപ്പോൾ ഒരു രണ്ട് വയസ്സൊക്കെ ആയിട്ടേ ഉള്ളൂ. ഇതും ഗീറിലെ തന്നെ ഇത് അവള് വിശ്രമിക്കുകയാണ്. അത് ഫുൾ റെഡായിട്ടുള്ളതാണ്. ഇത് ഇവർക്ക് ഞാൻ ഇട്ടിരിക്കുന്ന പേര് ഗൗരി എന്നാണ്. അത് ഗീറിലെ തന്നെ വളരെ നമ്മൾ പറയുമല്ലോ ഈ പാരമ്പര്യം എന്ന് പറയില്ല, അങ്ങനെ വളരെ നല്ലൊരു പാരമ്പര്യം ഉള്ള ഒരു പശുവാണ്. നല്ല സൈസുമാണ്, നല്ല ഹൈറ്റുള്ള പശുവാണ്.
അത് പുങ്കാനൂർ എന്ന ഇനത്തിൽ ആന്ധ്രയിലെ പുങ്കാനൂർ എന്ന സ്ഥലത്തുള്ള ഒരു പുങ്കാനൂർ തനത് ബ്രീഡാണത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു ഓർണമെന്റൽ കൗവായിട്ട് കാണുന്ന, അല്ല എന്താ പറയുക, എന്താ പറയുക, അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പശു ഇനമാണത്. അത് പുങ്കാനൂരിൻ്റെ ബുള്ളാണ് കാണുന്നത്. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നതെല്ലാം ഗീർ കിടാങ്ങളാണ്.
ഇത് നമ്മുടെ ഗുജറാത്തിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ട ഗീർ എന്ന് പറയുന്ന പശു ഇനത്തിലെ ലാൽ ഖാബ്രി എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന പശുവാണ്. ഇവളാണ് ഞാനിവിടെ വന്നതിന് ശേഷം ആദ്യം തന്നെ പരിചയപ്പെട്ടത്. ഇവളുടെ പേര് ബാഗി എന്നാണ്. വളരെ രസകരമാണ്. ഇവള് നല്ല സ്കിന്നിലെ ഒരുപാട് ഡിസൈൻസൊക്കെ ആയിട്ട് വളരെ വളരെ ഫ്രണ്ട്ലിയാണ് ആള്. തീർച്ചയായിട്ടും നല്ലൊരു അനുഭവമാണ് ഇവിടെ. ഇന്ന് ഞാൻ ഈ ഗോശാല മുഴുവൻ നടന്നു കണ്ടു, എല്ലാ അംഗങ്ങളെയും പരിചയപ്പെട്ടു പരിചയപ്പെട്ടു. അപ്പോൾ പ്രധാനമായിട്ട് നമ്മളിനി അടുത്തത് പരിചയപ്പെടുന്നത് ഈ ഗോശാലയുടെ എല്ലാം എല്ലാമായ നമ്മുടെ അനൂപ് ബാബുച്ചേട്ടനെയാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് തിരക്കുകളുടെ ഇടയിൽ പറന്നു നടക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം പരിചയപ്പെട്ടപ്പോൾ. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു ഗോശാലയ്ക്ക് വേണ്ടി ഇവിടെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പശുക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ജീവിതത്തിൻ്റെ വലിയൊരു സമയവും ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ മാറ്റിവെക്കുന്ന ഇദ്ദേഹത്തിന് നമ്മളോട് ഈ ഗോശാലയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനുണ്ടാവും. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഷോയിലേക്ക് തീർച്ചയായും നമ്മുടെ അനൂപേട്ടനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. കുറേ ഇരുന്നു നടന്നില്ലേ, ഇനി കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
എനിക്ക് ചോദിക്കാനുള്ള, ഞാൻ ഈ ഗോശാലയിലേക്ക് വന്നപ്പോഴാദ്യമേ അല്ലെങ്കിൽ ഒരു പശു എന്ന് പറയുമ്പോൾ ആദ്യമേ തന്നെ മനുഷ്യൻ നമ്മൾ ചെറിയ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ച പോലെ പശു എന്നാൽ പാല് തരുന്ന മൃഗം എന്ന് മാത്രമാണ് നമ്മൾ നമ്മുടെ ഫസ്റ്റ് ടാഗ് ലൈനായിട്ട് നമ്മുടെ ഉള്ളിലോട്ട് വരുന്നത്. പക്ഷേ ഈ ഫാമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അറിഞ്ഞിടത്തോളം പശുവും പാലുമായിട്ടുള്ള ബന്ധം കുറച്ചുകൂടി അകലമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇവിടെ പശുവിൻ്റെ പാലിൽ ആശ്രയിച്ചുകൊണ്ടല്ല ഈ ഫാം മുന്നോട്ട് പോകുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. എങ്ങനെയാണ് ആ ഒരു മാജിക് സംഭവിക്കുന്നത്?
അതിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, ഈ ഡയറി, ഒരു ഡയറി ഫാം എന്ന കൺസെപ്റ്റിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഡയറി പ്രോഡക്ട്സ് അല്ലെങ്കിൽ മിൽക്ക്, ആ പാലിൽ അധിഷ്ഠിതമായ ഒരു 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 ഫാം എന്ന രീതിയിലല്ല ഞാനിതിനെ തുടക്കം മുതലേ ഉദ്ദേശിച്ചത്. അത് പ്രത്യേകിച്ച് ഇതൊരു ഇവിടെ ഒന്നും തന്നെ നിങ്ങൾക്ക് ഈ സങ്കര ഇനം പശുക്കളെ കാണാൻ പറ്റില്ല. ഇപ്പം നമ്മൾ എച്ച് എഫ് ജേഴ്സി തുടങ്ങി സങ്കര ഇനം പശുക്കൾ പാലിന് വേണ്ടിയിട്ട് തന്നെ ബ്രീഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഇനങ്ങളാണത്. അപ്പോൾ അത് അവർ പാലിനായിട്ടായിരിക്കും അതിന്. പക്ഷെ ഇവിടെ നമ്മൾ എല്ലാം ഇന്ത്യൻ ബ്രീഡ്സ് പശുക്കളാണ്. അപ്പോൾ ഇത് തമ്മിൽ ഘടനയിൽ തന്നെ ഒരുപാട് വ്യത്യാസമുണ്ട്. പാലിൻ്റെ ഈ A one A two milk variety തന്നെ ഇത് എ ടു മിൽക്കാണ്.
okay, അപ്പോൾ ഇത് എ ടു മിൽക്കാണ് ഇവരുണ്ടാക്കുന്നത്.
അപ്പോൾ പാല് ശരിക്കും ഒരു സെക്കൻഡ് ഓർ തേർഡ് പ്രിയോറിറ്റി മാത്രമേ ഇവിടെ വന്ന് വരുന്നുള്ളൂ. അങ്ങനെ എന്നാൽ വന്നാൽ മാത്രമേ നമ്മളിത് സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ഫെർട്ടിലൈസർ, ബയോ ഫെർട്ടിലൈസർ, ഇതിൻ്റെ ചാണകത്തിൽ നിന്നും ഗോമൂത്രത്തിൽ നിന്നുമൊക്കെ നമുക്ക് വളങ്ങളുണ്ടാക്കാം.
ഓക്കെ,
അതൊക്കെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ഫെർട്ടിലൈസർ തന്നെ പല രീതിയിൽ, പിന്നെ ജീവാമൃതം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. പിന്നെ അത് കൂടാതെ ഘൃതങ്ങൾ, നെയ്യ് ഇതിൻ്റെ മറ്റൊരു പ്രോഡക്റ്റാണ്. നെയ്യുടെ പാലിനെ അപേക്ഷിച്ച് നെയ്യിലുള്ള ഒരു പ്രത്യേകത, അതിന് മാർക്കറ്റ് വാല്യൂ കൂടുതലാണ്, വിലയും കൂടുതലാണ്. എ ടു ഗീ എന്ന് പറയുമ്പോൾ തന്നെ അതൊരു പർട്ടിക്കുലർ ഇതാണ്. അപ്പോൾ സാധാരണ നെയ്യുടെ നാല് ഇരട്ടിയിലേറെ വില അതിന് ഉണ്ട് താനും, അതിന് ആവശ്യക്കാരും ഏറെയാണ്.
ഇതിനുണ്ട്.
അത് തന്നെ നമുക്ക് പല രീതിയിൽ ഇപ്പോൾ പഞ്ചഗവ്യ ഘൃതമാക്കി മാറ്റാം, അങ്ങനെ സാരസ്വ, അങ്ങനെ ഒരുപാട് ഘൃതങ്ങൾ തന്നെയുണ്ട്.
ഓക്കെ,
നെയ്യ് ഇരിക്കും തോറും പഴകും തോറും അതിന് മെഡിസിനൽ വാല്യൂ കൂടുവാണ്.
കൂടുകയാണ്.
അപ്പം അതിലൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുകയാണ് എങ്കിൽ, പിന്നെ ബ്രീഡ് ഡെവലപ്മെൻറ്റ്, അടിസ്ഥാനപരമായിട്ട് ഒരു ബ്രീഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററും കൂടെയാണ്.
ഏതൊക്കെ തരം ബ്രീഡ് പശുക്കൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? കാരണം ഞാൻ കേട്ടിട്ടുണ്ട് ഇന്ത്യയിലെ തന്നെ വളരെ അപൂർവം പശുക്കളിൽ ഒന്നാണ് സിന്ധി പശുക്കളെന്ന് കേട്ടിട്ടുണ്ട്.
അതെ,
അതിൻ്റെ ഒരു വലിയ ബ്രീഡിങ് സ്റ്റേഷനാണിതെന്നുള്ള ആ ഒരു അറിവിലാണ് ഞങ്ങളിവിടേക്ക് എത്തിപ്പെടുന്നത്.
തീർച്ചയായിട്ടും.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെ, ഞാൻ ശരിക്കും ഈ പശു എന്ന് പറയുന്നത് നമുക്കൊരു ക്രേസ് ഉള്ള ഒരു കാര്യമായിരുന്നു. കാര്യം ഞങ്ങളൊക്കെ പശുവിൻ്റെ പാല് കൊണ്ട് അല്ലെ പശുവിലൂടെ വളർന്ന ആൾക്കാരാണ്. ക്ഷീര കർഷകരായിരുന്നു എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പശുക്കളോട് അന്ന് തൊട്ടേ നമുക്കൊരു ഒരു മനസ്സിൽ ഒരു ഒരു താല്പര്യമുള്ളതാണ്. പിന്നീട് വളർന്നു വന്ന സമയത്ത് നമ്മളൊരു ഗോശാല തുടങ്ങാൻ ആഗ്രഹിക്കുക, അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷെ അപ്പം അന്നത്തെ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ നാടൻ പശുക്കളിലേക്ക് തിരികെയായിരുന്നു. അപ്പോൾ അങ്ങനെ അന്വേഷിച്ചപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡി ചെയ്തപ്പോഴാണ് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രീഡാണ് ഇന്ത്യയുടെ തനത് ബ്രീഡും, എന്നാൽ പശുക്കളുടെയൊക്കെ ഒരു എന്താ പറയുക മദർ ബ്രീഡെന്ന് പറയാവുന്ന ഒന്നാണ് റെഡ് സിന്ധി.
ഓ ഓക്കെ,
ഇന്ന് നമ്മൾ കാണുന്ന ഒരുപാട് ഇന്ത്യൻ ബ്രീഡുകളുടെയൊക്കെ ഒരു മദർ ബ്രീഡെന്ന് പറയുന്നത് ഈ റെഡ് സിന്ധി പശുക്കളാണ്.
മാതാവ്, ഒരു പശുമാതാവ് അല്ലേ?
പശുമാതാവ് ആ എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ബ്രീഡ് ഏതാണ്ട് ആയിരത്തി താഴെ മാത്രമേ പ്യുവർ റെഡ് സിന്ധി ഇന്ന് ഇന്ത്യയിൽ അവശേഷിക്കുന്നുള്ളൂ. അതിൽ തന്നെ മൂന്ന് സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അത് കൺസർവേറ്റ് ചെയ്യുന്നു, സംരക്ഷിക്കുന്നുണ്ട്. അത് ഉത്തരാഖണ്ഡ്, എൻ്റെ അറിവ് ശരിയാണ്, ഉത്തരാഖണ്ഡ്, ഒറീസ, then Tamil Nadu.
Okay,
ബാക്കി ആരും അതിനെ സംരക്ഷിക്കുന്നു പോലും ഇല്ല. അപ്പോൾ ആ ഇനത്തിൽ ഒരു പ്രൈവറ്റായിട്ട് ഒരു ഈ ഒരു ബ്രീഡിനെ സംരക്ഷിക്കുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്.
ഒരു ഉദ്ദേശ ലക്ഷ്യം.
അതിൻ്റെ കൂട്ടത്തിൽ ഗീർ പശുക്കളുമുണ്ട്. ഈ രണ്ട് ബ്രീഡാണ് പ്രധാനമായിട്ടും ഇവിടെ ഉള്ളത്. മറ്റ് ബ്രീഡൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അതൊക്കെ പതുക്കെ ഒഴിവാക്കി.
ആ ശരി, കൂടുതൽ ഇതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും.
അതിൻ്റെ ആ പന്ത്രണ്ടോളം ബ്രീഡ് ഉണ്ടായിരുന്നു ഇവിടെ.
ഓക്കെ,
കാങ്ക്രജ് ഉണ്ടായിരുന്നു, റാത്തി ഉണ്ടായിരുന്നു, സാഹിവാളുണ്ട്. അതൊക്കെ റെഡ്യൂസ് ചെയ്ത് ഈ രണ്ട് ബ്രീഡിൽ ഫോക്കസ് ആയി.
അപ്പോൾ കാങ്ക്രേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ മറ്റേ ബാഹുബലി സിനിമയിലെ. ഓ ഓക്കെ
അതെ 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 അതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ കുറച്ചാണ്, കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് ഭംഗിയായിട്ട് ചെയ്യണം എന്നുള്ളതുകൊണ്ട്. ഒരുപാട് ബ്രീഡാണെങ്കിൽ അതേ ബ്രീഡിലൊക്കെ തന്നെയുള്ള ബുള്ളിനെയൊക്കെ നമ്മൾ കീപ്പ് ചെയ്യേണ്ടി വരും. അത് വലിയ ടാസ്ക്കാണ്.
ഓക്കെ. എത്ര വർഷമായിട്ടുണ്ടാവും നമ്മുടെ ഈ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഒരു ഇവിടെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് അഞ്ച് വർഷം ആയിട്ടുണ്ട്.
ഓക്കെ, ആ ഹാ ഹാ എത്ര ഏക്കർ സ്ഥലത്താണ് ഇത് ഈ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
അപ്പൊ ഇത് ആറാമത്തെ വർഷമാണ്. ഇതിപ്പോ സ്ഥലം കുറച്ചേ ഉള്ളൂ, ഒരു രണ്ടര ഏക്കറിനടുത്തേ ഉള്ളൂ, അതിൽ താഴെ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ അത് അത് കൂടുതൽ വേണം. അപ്പോൾ ഫ്യൂച്ചറിൽ എക്സ്പാൻഡ് ചെയ്യാനും വേറെ ഒരുപാട് പ്രോജക്റ്റുകൾ ഇതിനോടനുബന്ധമായിട്ടൊക്കെ മനസ്സിൽ പ്ലാനുണ്ട്.
ആ ആ ഹാ
പബ്ലിക്കിന് നമ്മളിത് ഒരു കാണാനും ഒക്കെ വേണ്ടിയിട്ടും.
ഓക്കെ,
പിന്നെ ഇതിപ്പോൾ റെസ്പോൺസിബിൾ ടൂറിസവുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു പ്രൊജക്റ്റും ഒക്കെ പ്ലാനിലുണ്ട്.
പ്ലാനിലുണ്ട്. ഓക്കെ,
നമ്മുടെ മറ്റ് പല തിരക്കുകളുടെയും കൂട്ടത്തിൽ ഇത് കൊണ്ടുപോയി ഇനിയിപ്പോൾ അത് അതൊക്കെ ചെയ്യാൻ അടുത്ത വർഷം നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഇത് കുറേ കൂടെ ആ എക്സ്പാൻഡഡ് ആയിരിക്കും.
എക്സ്പാൻഡഡ് ആയിരിക്കും.
ഞാൻ ഈ ഗോശാലയുടെ എക്സ്പാൻഷൻ അല്ല ഉദ്ദേശിച്ചത്, ഇവിടെ നമ്മളല്ലാതെ ഒരു ഒരു ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ശരിക്കും തിരക്കിനെ കുറിച്ച് പറയുമ്പോഴാണ് ശരിക്കും ഈ ഒരു നമ്മുടെ പ്രേക്ഷകരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഒരു ഈ ഒരു തിരക്കുള്ള മനുഷ്യരൊക്കെ ഇത് എങ്ങനെ പരിപാലിക്കുന്നുള്ളതാണ് പലരുടെയും ഒരു പരാതി. പക്ഷേ ഇത്രയും തിരക്കുകളുടെ ഇടയിൽ സംരക്ഷ സംരക്ഷിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ അറിഞ്ഞിടത്തോളം ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തൊക്കെയാണ് മറ്റ് ലൈൻ ഓഫ് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എനിക്ക് വെൽനസ് പ്രോഡക്റ്റുകളുടെ വെൽനസ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്നത് അതാണ് മെയിൻ സ്ട്രീമിലുള്ളത്.
ഓക്കെ,
പിന്നെ ഹോസ്പിറ്റാലിറ്റി ഉണ്ട്, ഹൗസ് ബോട്ട് കാര്യങ്ങൾ, അങ്ങനെ പല ബിസിനസ്സുകളുടെ കൂട്ടത്തിൽ ഇതൊരു ബിസിനസ് അല്ല, പല ബിസിനസ്സുകളുടെ കൂട്ടത്തിൽ ഇതൊരു പാഷൻ മാത്രമാണ്.
പാഷൻ മാത്രമാണ്.
അപ്പോൾ നമ്മൾ മോണിറ്ററി ആംഗിളിൽ ഇവിടെ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
ഓക്കെ,
പക്ഷേ അതില്ലാണ്ട് മുമ്പോട്ട് പോകാനും പാടാണ്.
അതെ.
കാരണം അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നമ്മുടെ മറ്റ് പല മേഖലകൾ ഇതുമായിട്ടൊന്ന് കണക്ട് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞ ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓ, നമ്മൾ ഈ ഗോശാലയുടെ അകത്ത് നിൽക്കുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ ആ ക്ലൈമറ്റ് ഇത്ര ചൂട് പുറത്തുണ്ടെങ്കിൽ പോലും നമുക്കത് ഉള്ളിൽ അനുഭവപ്പെടുന്നില്ല.
ആ
ശരിക്കും പശുക്കളെ സംബന്ധിച്ചൊരു എ സി ഫീലിംഗ് ആയിരിക്കും തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും
എങ്ങനെയാണ് ഈ ഒരു കൺസെപ്റ്റിലേക്ക് എത്തുക, അല്ലെങ്കിൽ ഇതിനെ ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
അത് ശരിക്കും പശുക്കൾക്ക് ഹൈറ്റ് കൂടുമ്പോൾ കുറച്ചുകൂടെ എയർ സർക്കുലേഷൻ കൂടും.
ഓക്കെ,
പിന്നെ ഓടിലാണ് ഇത് ചെയ്ത് ഓടാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സാധാരണ ഞാൻ കണ്ടിട്ടുണ്ട് പല ഹൈടെക് ഫാമുകളും ഷീറ്റൊക്കെ ഇട്ടിട്ട് അതിനകത്ത് ഫാനും ഒക്കെ വെച്ച് അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരുപാട് എക്സ്പെൻഡിച്ചർ അതിനകത്ത് വരുന്നുണ്ട്.
അതെ അതെ അതെ,
അതിനേക്കാൾ സിമ്പിളാണ് നമ്മൾ നല്ല ഹൈറ്റിൽ സാധാരണ നമ്മുടെ ഓടിട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഫാനിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല.
പക്ഷേ
ഇതിപ്പോൾ മാർച്ച് ഏപ്രിൽ നല്ല ടെമ്പറേച്ചറുള്ള സമയത്ത് പോലും ഇതേ തണുപ്പ് ഇവിടെ ഉണ്ടാവും,
ഉണ്ട് പശുക്കൾക്കപ്പോൾ ശരിക്കും പറഞ്ഞാൽ വായുസഞ്ചാരവും കിട്ടും, അതോടൊപ്പം തന്നെ ചൂടും
കിട്ടും. പിന്നെ ഇത് ഡേ ടൈമിൽ ഇവിടെ അല്ല, ഇത് നിങ്ങൾ നൈറ്റിൽ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. ആ
ഇതിപ്പം മഴക്കാലം ആയതുകൊണ്ട് മാത്രം നമ്മളിവിടെ അകത്ത് കെട്ടിയിരിക്കുന്നതാണ്.
ആ ആ
മാസത്തിൽ ഈ വർഷത്തിലൊരു രണ്ട് മാസം മാത്രമേ ഇവർ ഇതിനകത്ത്, ബാക്കി വെയിലായി കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെളിയിലായിരിക്കും.
ആ
നമ്മൾ ലൂസ് ഫാമിംഗ് എന്ന് പറഞ്ഞ ഒരു രീതിയാണ് ഇവിടെ അവലംബിക്കുന്നത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ള പോലെ.
ഓക്കെ,
അവിടെ പക്ഷേ ഏക്കറുകളോളം സ്ഥലത്ത് ഇങ്ങനെ തുറന്നു വിടുകയാണെങ്കിൽ ഇവിടെ അത്രയും ഇല്ല, കുറച്ച് ഏരിയയിൽ നമ്മൾ ഇവരെ ഫ്രീ ആയിട്ട് അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്.
തുറന്നിടുക. ആ ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഭക്ഷണത്തിൻ്റെ ഒരു ക്രമം ഉണ്ടാവുമല്ലോ. കാരണം ഇതിപ്പോൾ നമ്മൾ നാടൻ പശുക്കളെ വളർത്തുമ്പോൾ മറ്റു പശുക്കളുടെ പോലെ കാലിത്തീറ്റ അങ്ങനെ കൊടുത്തിട്ടല്ല വളർത്തുക, എങ്കിൽ പക്ഷേ തീറ്റ കൊടുക്കുകയും ചെയ്യണം.
തീർച്ചയായിട്ടും. ആ അല്ല, കൊടുക്കണം.
ഏത് തരത്തിലുള്ള ഒരു ഭക്ഷ്യ ഭക്ഷണ രീതിയാണ് ഇവിടെ ചെയ്തത്?
ഇവിടെ നമ്മൾ മെയിനായിട്ട് നമ്മുടെ നാടൻ രീതിയിൽ നമ്മൾ പുല്ലും വൈക്കോലും ഒക്കെ കൊടുക്കുന്നുണ്ട്.
ആ
അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കൊടുക്കുന്നത് യൂറിയ അടങ്ങിയിട്ടില്ലാത്ത ധാന്യപ്പൊടികളും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്.
ഓ,
അത് അങ്ങനെ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് അങ്ങനെ വന്നാലുള്ള ഏറ്റവും വലിയ ഗുണം പശുക്കളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് നല്ലതാണ്. രണ്ട്, അത് ഗോ ഈ ചാണ ഗോബർ ചാണകത്തിന് സ്മെല്ലുണ്ടായിരിക്കത്തില്ല.
അതുകൊണ്ടാണ് ശരിക്കും ഇവിടെ ഒരു മണം തോന്നാത്തത് അല്ലേ?
ഇവിടെ ഇപ്പോൾ അങ്ങനെ സ്മെല്ലോ കാര്യങ്ങളും സാധാരണ നമ്മളൊരു ഫാമിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ആ സ്മെല്ലൊന്നും ആ ഇവിടെ അങ്ങനെ ഒന്നും ഇല്ല.
ആ ശരി. അല്പം മൂക്കുപൊത്തി പിടിക്കുന്ന അവസ്ഥ വരാറുണ്ട് പല ഫാമുകളിലും. ഇവിടെ അങ്ങനെ നമുക്ക് ഒരു ഫീലേ ഇല്ല, കിട്ടുന്നില്ല.
ആ കൊടുക്കുന്ന ഫീഡിലാണ് അതിൻ്റെ ഇതിരിക്കുന്നത്. ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ സ്മെല്ലായിരിക്കും.
ഓക്കെ ഓക്കെ. കാലാവസ്ഥയിൽ വരുന്ന വ്യത്യാസം ഇവരുടെ ഉൽപ്പാദനക്ഷമതയിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ? അതിനെക്കുറിച്ചുള്ള സാറിൻ്റെ അനുഭവം എന്താണ്?
കാലാവസ്ഥ നമ്മളിപ്പോൾ സിമ്പിൾ നോക്കുകയാണെങ്കിൽ ഞാനിത് ഇതിനെ നമ്മൾ പഞ്ചാബ് രാജസ്ഥാൻ ബോർഡറിൽ നിന്നാണ് റെഡ് സിന്ധി പശുക്കളെ കൊണ്ടുവരുന്നത്.
ആ
ഗ- ഗുജറാത്തിൽ നിന്നാണ് ഗീറിനെ കൊണ്ടുവരുന്നത്. നമ്മൾ അവിടുത്തെ ക്ലൈമറ്റ് തന്നെ നമ്മൾ നോക്കിയാൽ നമ്മുടെ കേരളത്തിലെ പോലെ അല്ല.
ആ
എക്സ്ട്രീം തണുപ്പാണെങ്കിൽ എക്സ്ട്രീം തണുപ്പായിരിക്കും, ഏഹ് ചൂടാണെങ്കിൽ അതുപോലെ തന്നെ എക്സ്ട്രീം ആയിരിക്കും. ഇത് രണ്ടും അവർ താങ്ങുന്നതാണ്.
ഓ
അപ്പോൾ ഇവിടെ വന്നാൽ അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് ഇതൊന്നുമല്ല.
ഒന്നുമല്ല, കുറച്ചും കൂടി സുഖമാണ് അവർക്ക്.
അപ്പോൾ പിന്നെ ആ അവർക്ക് ഇത് സുഖമാണ്.
ആ ആ
കാര്യം ഓൾമോസ്റ്റ് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഒരു ഒരു മിനിമൽ ടെമ്പറേച്ചറിൽ.
അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവർക്ക് ഇതൊരു പ്രശ്നമില്ല. ഏത് ചൂടിനെയും ഏത് തണുപ്പിനെയും പ്രതിരോധിക്കാൻ ശേഷി ഓൾറെഡി അവർക്കുണ്ട്.
ഓക്കെ, അപ്പം ഇതിൻ്റെ കാലാവസ്ഥാപരമായ പ്രശ്നങ്ങൾ കൊണ്ട് ഇതിൻ്റെ പ്രൊഡക്ടിവിറ്റിയിൽ വ്യത്യാസമൊന്നും വരത്തില്ല.
ഒരു പ്രശ്നവുമില്ല, ഒ- ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ ഓക്കെ
നേരത്തെ നിങ്ങൾ ചോദിച്ചില്ലേ ഈ ഏഹ്, ചാണകമുള്ള അവിടെ സ്മെല്ലൊന്നും വരുന്നില്ല. വരാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ ഈ പുല്ലൊക്കെയാണ് പശുക്കൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തന്നെ വളർത്തുന്നതും അതുപോലെ പുറത്ത് നമ്മൾ കുറച്ച് സ്ഥലത്ത് നമ്മൾ വളർത്തുന്നുണ്ട്. ആ പുല്ലുകളൊക്കെയാണ് ഈ പശുക്കൾക്ക് ആഹാരമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേറെ സ്മെല്ലോ കാര്യങ്ങളോ അതിനകത്ത് മറ്റു വളമോ ഒന്നുമില്ല. പശുവിൻ്റെ തന്നെ ഗോമൂത്രവും ചാണകവും തന്നെയാണ് ഇവിടെ വളം. ഇവിടെയുള്ള ബാക്കി എല്ലാ പ്ലാന്റ്സിനും എല്ലാം അത് അത് തന്നെയാണ് വളം. ശരിക്കും ഇതൊരു ഓർഗാനിക് ഫാം എന്ന് കൂടെ നമുക്ക് പറയാം. ബാക്കി നമ്മൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൃഷി ചെയ്യുന്നത്.
വാ, ആ എത്തി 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 എത്തിട്ടാ. എന്താണ് സുഖാണാ? എന്താ ഇവളുടെ പേര്?
ഭാഗ് ഭാഗ്
ബാഗ്. ഞാൻ വന്നപ്പോൾ നമ്മൾ തൊട്ട ആ പശു ഉണ്ടല്ലോ, ബാഗ്, ബാഗ് എന്ന് പേരുള്ള പശു.
ആ
അതിനൊക്കെ തൊട്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരാഗ്രഹം വന്നു, ഇതിൽ നിന്ന് ഇതുപോലെ ഒരു കുഞ്ഞ് ഒരു പശുവിനെ എടുത്ത് എനിക്ക് വളർത്താൻ പറ്റുമോ എന്നുള്ളൊരു പെട്ടെന്നൊരു ചിന്ത എൻ്റെ ഉള്ളിലൂടെ കടന്നു. അപ്പോൾ ഞാൻ സാറിനോട് ഓപ്പണായിട്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ ഇവിടുന്ന് എനിക്ക് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഒരു പശുവിനെ മേടിക്കാനായിട്ടുള്ള ഒരു സാധ്യത എങ്ങനെയാണ്?
തീർച്ചയായിട്ടും നമ്മൾ ഇതൊരു ബ്രീഡ് ഡെവലപ്മെന്റ് സെന്റർ കൂടെയാണല്ലോ ബേസിക്കലി അങ്ങനെയാണ് നമ്മൾ. അപ്പം നല്ല ഇനം പശുക്കളെ നമുക്ക് ആവശ്യക്കാർക്ക് കൊടുക്കുക എന്ന ഒരു അത് കൊടുക്കും. നമ്മൾ ഒരു പർട്ടിക്കുലർ ലെവൽ കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഹോൾഡ് ചെയ്യാൻ പറ്റില്ല.
ഓ
അല്ലെങ്കിൽ ആറ് വർഷമായ പശുക്കളെ ഒന്നും ഞാൻ കൊടുക്കുന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും സ്ഥലം പോരാ.
പോരാ. ആ
അപ്പോൾ ഇതൊരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടതുണ്ട്. ഒരു എപ്പോഴും ഒരു ഫിഫ്റ്റിക്ക് മുകളിൽ പശുക്കളെ ഞാൻ വെക്കാറില്ല.
ഓക്കെ.
ഒരു ഫിഫ്റ്റി വരെ ആക്കി ലിമിറ്റ് ചെയ്യും.
ആ
കാര്യം അതിനപ്പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ സ്ഥലം എക്സ്പാൻഡ് ചെയ്യണം.
ഓ
അങ്ങനെ നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷെ എപ്പോഴും കൊടുക്കാറില്ല. ഏഹ് കുറച്ച് പശുക്കളെ നമ്മൾ അങ്ങനെ കൊടുക്കാറുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഇപ്പോഴും കുറച്ച് പശുക്കളെയൊക്കെ ഏഹ് കൊടുക്കാൻ പ്ലാനുണ്ട്.
അപ്പോൾ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു പശുക്കുഞ്ഞിനെ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ ഞാനത് കൊടുക്കുമ്പോൾ രണ്ട് മൂന്ന് പാരാമീറ്റർ നോക്കിയിട്ടായിരിക്കും. ഒന്ന്, അവർക്കിതിൽ നല്ല താല്പര്യമുള്ളവരായിരിക്കണം.
ഓക്കെ,
നമ്മൾ ഒരു ജീവനോപാധിയായിട്ട് ഇതിനെ കാണാൻ ഇറങ്ങുമ്പോൾ അത്രത്തോളം നമ്മളിതിനകത്ത് ഹോംവർക്ക് ചെയ്തിട്ടേ പാടുള്ളൂ.
ഇൻവോൾവ്ഡ് ആണ്.
പശുക്കളെ വിൽക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇവിടെ ഇപ്പോൾ ഉള്ള കംപ്ലീറ്റ് പശുക്കളുടെയും പ്യൂരിറ്റി, അതിൻ്റെ ജനറ്റിക്സ്, ഇതെല്ലാം എൻ്റെ റെക്കോർഡ്സ് ഉണ്ട്. ആരാണ് ഫാദർ, മദർ എന്താണ്, എന്നാണ് ഇൻസെമിനേറ്റ്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ആ പശുക്കളുടെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ ബ്രീഡിങ് പർപ്പസിനായിട്ടൊക്കെ ഇപ്പോൾ നല്ല ഫാമുകളിലേക്കും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ബുള്ള് എൻ്റെ കയ്യിൽ നല്ല വംശശുദ്ധിയുള്ള ബുള്ളുകൾ ഉണ്ട്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് അതിനെ നോക്കി നടത്തുന്ന അതിൻ്റെ യഥാർത്ഥ ആവശ്യക്കാർ ആയിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് ബുള്ളുകളെയും സെയിൽ ചെയ്യാറുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞ ബ്രീഡിങ് പർപ്പസിന് വേണ്ടി മാത്രം.
കാര്യം ശരിയായ കൈകളിലേക്ക് ഇത് എത്തണം എന്ന് നിർബന്ധമുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ കംപ്ലീറ്റ് വേറെ ബോട്ട്സും കാര്യങ്ങളൊക്കെ പരിശോധിച്ച് മാത്രമാണ് നമ്മൾ ബുള്ളിനെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു ഫോർ ടു ഫൈവ് നല്ല ബ്രീഡ് ബുള്ളുകളും ഇപ്പോൾ എൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർക്ക് അവരതിന് എലിജിബിൾ ആണെന്ന് തോന്നിയാൽ നമുക്ക് കൊടുക്കാവുന്നതാണ്.
ഞാൻ സാറിൻ്റെ അടുത്തൊരു ബിസിനസ്സായിട്ട് ഈ കൃഷി എന്നുള്ളത് ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ ഞാൻ കാണുവാണെങ്കിൽ ഈ പശുക്കളെ വളർത്തുന്നത് അതിനെക്കുറിച്ച് സാറിന് തരാനുള്ളൊരു ഉപദേശം എന്തായിരിക്കും?
ആദ്യം നന്നായി പഠിക്കുക. ഇതിനകത്ത് പണം മുടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നല്ല താല്പര്യം ഇതിനകത്തുണ്ടോ, ഡേ ടു ഡേ ഇതിനകത്ത് വരാവുന്ന ചലഞ്ചസ് എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ സ്റ്റഡി ചെയ്തിട്ട് മാത്രം തുടങ്ങുക. പശുക്കളെ അല്ലെങ്കിൽ ഒരു നമ്മളൊരു ഡയറി ഫാമാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ മനസ്സിൽ വേണ്ടതെന്ന് ഉദ്ദേശിക്കുന്നത്. ഈവൻ പശുക്കളുടെ സെലക്ഷൻ, നമ്മൾ ഏത് പ്രോഡക്റ്റാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, ഇതെല്ലാം നമ്മൾ അതിനകത്തൊരു കൺക്ലൂഷനിൽ എത്തിയിട്ട് മാത്രമേ ഇതിലേക്ക് ഇറങ്ങാവുള്ളൂ.
എത്തിയിട്ട് വേണം. അതായത് നേരത്തെ സാറ് പറഞ്ഞ പോലെ പാലുൽപാദനമാണെങ്കിൽ അതിനനുയോജ്യമായ രീതിയിൽ, ബ്രീഡിനെ സംരക്ഷിക്കലാണെങ്കിൽ അത് അപ്രകാരമായ രീതിയിൽ, അല്ലെങ്കിൽ അതിനപ്പുറത്ത് ബൈ പ്രോഡക്ട്സിലേക്കാണെങ്കിൽ അപ്രകാരം, അതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിലേക്ക് ഇറങ്ങാവൂ.
അതെ അതെ മാത്രമേ. സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഡയറി ഫാം, പാലാണ് നിങ്ങളുടെ പ്രെയർ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് പ്രിയോറിറ്റി പാലിനാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രണ്ട് ഓപ്ഷനാണ്. ഒന്നുകിൽ ഈ ബ്രീഡ് പശുക്കൾ, ഇപ്പോൾ ഗീർ, റെഡ് സിന്ധി പോലുള്ള പശുക്കൾക്ക് ശരാശരി ഒരു പത്ത് മുതൽ ഒരു പതിനഞ്ച് ലിറ്റർ വരെ മാക്സിമം പാല് ഒരു ദിവസം നമുക്ക് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
ഒരു ആവറേജ് ഒരു ട്വൽവ് ഒരു ട്വൽവ് ലിറ്ററൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്താൽ മതി.
ഓക്കെ, ഈ ഈ ഇനം പശുക്കളിൽ നിന്നും ആ
ആ ആ പക്ഷേ നമ്മൾ ജേഴ്സി എച്ച് എഫ് പശുക്കൾക്ക് അതിൻ്റെ പാലിന് കിട്ടുന്ന വിലയുടെ ഇരട്ടി വില നമുക്കിതിന് ഡിമാൻഡ് ചെയ്യാം.
കിട്ടും. ആ
പക്ഷെ അതിൻ്റെ മാർക്കറ്റബിലിറ്റി വളരെ പ്രധാനമാണ്.
കസ്റ്റമറിലോട്ട് നേരിട്ടെത്തേണ്ടി വരും.
ആ അത്രയും വില, അതായത് ഒരു നൂറ്റി ഇരുപത് നൂറ്റി അൻപത് രൂപയൊക്കെ കൊടുത്ത് ഒരു ലിറ്റർ എ ടു മിൽക്ക് വാങ്ങാൻ തക്ക കപ്പാസിറ്റിയും അവയർനെസ്സും.
കപ്പാസിറ്റിയുള്ള ഉള്ള
ഇപ്പൊ നല്ല കപ്പാസിറ്റി ഉള്ളവരുണ്ട്, പക്ഷെ ഇതെല്ലാം എല്ലാം മിൽക്കല്ലേ എന്ന്, ആ എല്ലാം പാലല്ലേ, ഇപ്പുറത്ത് നാൽപ്പത്തഞ്ചോ അല്ല അമ്പത് അറുപത് രൂപയ്ക്ക് പാല് കിട്ടും, അതിൻ്റെ ഇരട്ടി എന്തിനു മേടിക്കണം, ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
അറിയില്ല, എല്ലാം വെളുത്തിരിക്കുന്ന എല്ലാം പാലാണ്. ഓ,
അതുകൊണ്ട് തന്നെ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഇതെല്ലാം വളരെ പ്രധാനം. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ആൾക്കാരെ കണ്ടെത്തി അവരിലേക്ക് ഇത് എത്തിക്കാൻ നമുക്ക് കഴിയണം.
അപ്പോൾ മാർക്കറ്റിനെ തന്നെ ബോധവൽക്കരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അവിടെയുണ്ട്.
യെസ്, അപ്പൊ അതൊക്കെ മാർക്കറ്റബിലിറ്റി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഓക്കെ,
അപ്പോൾ അതൊക്കെ ചലഞ്ചസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഡയറി ഫാം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇന്ത്യൻ ബ്രീഡ് പശുക്കളെ വെച്ചിട്ട് നമ്മൾ ഇതിന് ഒരു പത്ത് ലിറ്റർ പാല് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി വരുന്ന ചെലവും അപ്പുറത്തെ ഒരു ജേഴ്സി പശുവിൽ നിന്നും ഒരു ഇരുപത് ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കാൻ വരുന്ന ചെലവ്, ഇതൊക്കെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് നഷ്ടമായിട്ട് വരും.
ഓ നഷ്ടമായിട്ട് വരും.
അപ്പോഴാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുകിൽ നമുക്ക് പാലിന് നല്ല വില കിട്ടണം, ഈ പറഞ്ഞ പെർ ലിറ്റർ വൺ ഫിഫ്റ്റി ഒക്കെ ആ കിട്ടണം.
ഓക്കെ, കിട്ടണം മിനിമം.
ആ അത് കിട്ടുന്ന ചെയ്യുന്നുണ്ട്, ഞാൻ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഓ
രണ്ട്, ഇനി അതല്ല എങ്കിൽ നമുക്ക് എന്ത് വേണം, ബൈ പ്രോഡക്ട്സ് വേണം.
ഓക്കെ,
നമ്മുടെ ഒരു സെക്കൻഡ് ഓർ തേർഡ് പ്രയോറിറ്റി ആയിട്ട് മിൽക്ക് മാറണം. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഇതിൻ്റെ ചാണകം അങ്ങനെയുള്ള അതിൽ നിന്നുള്ള വളം ഉൽപ്പാദിപ്പിക്കാം, ഗീ കൊണ്ടുള്ള ഔഷധങ്ങൾ, അതുപോലെ പഞ്ചഗവ്യങ്ങൾ, പഞ്ചഗവ്യ ഘൃതങ്ങൾ, പഞ്ചഗവ്യ പ്രോഡക്ട്സുകൾ.
ഉൽപ്പന്നങ്ങളുണ്ടാക്കാം,
ഇപ്പോൾ ആർക്ക് പലതരത്ത തരത്തിലുള്ള ആർക്കുകളുണ്ട്. നമ്മൾ ആ ഈ ആ വാറ്റിയെടുക്കുന്നത്, ഗോമൂത്രത്തിൽ നിന്ന് വാറ്റി എടുക്കുന്ന മെഡിസിനൽ പ്ലാന്റുമായിട്ട് വാറ്റിയെടുക്കുന്ന അതൊരു ഡിഫറെൻറ്റ് എന്താ പറയുക ഒരു മെഡിക്കൽ സിസ്റ്റം തന്നെയാണ്.
അർക്കങ്ങൾ. വാറ്റിയെടുക്കുന്ന ആ ഓ
പഞ്ചഗവ്യ സർട്ടിഫിക്കറ്റ് കോഴ്സ് വരെ ഒക്കെ ഉണ്ട്.
ഓക്കെ
അപ്പം അത് അതിനൊന്നും നമ്മുടെ നാട്ടിൽ അത്ര വലിയ പ്രചാരം വന്നു തുടങ്ങിയിട്ടില്ല. അതിന് പ്രചാരം വരുത്തുകയും വേണം. നമ്മൾ ബോധവൽക്കരിച്ചുകൊണ്ട് ആ പർട്ടിക്കുലർ പ്രോഡക്റ്റ് ആൾക്കാർ, അതും പാല് പോലെ തന്നെ മാർക്കറ്റ് നമ്മൾ കണ്ടെത്തണമെന്ന കാര്യമാണ്.
കണ്ടെത്തേണ്ടത്.
ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡിവോട്ടഡായിട്ട് ഇറങ്ങുന്ന ഒരാൾക്കാണ് എങ്കിൽ okay, it will be good.
Okay,
ഇത് ഇതൊന്നുമില്ലാതെ നമ്മൾ ചാടി ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്ത് ആഴമുള്ളൊരു പൂളിലേക്ക് എടുത്ത് ചാടി അവിടെ മുങ്ങി തപ്പ ആ അത് ഇതിൻ്റെ കാര്യമില്ല.
പിന്നെ കൈകാലത്ത് അടിച്ചിട്ട് കാര്യമില്ല,
അപ്പോൾ പ്രോപ്പറായ ഒരു പ്ലാനിങ് ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ എനിക്കെല്ലാവരോടും ഫൈനലി എനിക്ക് പറയാനുള്ളൊരു കാര്യത്തിലേ ഉള്ളൂ, നല്ല ഹോംവർക്ക് ഇല്ലാതെ, നല്ല പാഷൻ ഇല്ലാതെ, നല്ലപോലെ പ്ലാനിങ് ഇല്ലാതെ ഇതിലേക്ക് ഇറങ്ങിയാൽ ആ ആ ആ ചാടരുത്.
ഇറങ്ങരുത് ഈ കുഴിയിലേക്ക് ചാട അല്ല ഈ ഒരു നീന്തൽക്കുളത്തിലേക്ക് ചാടരുത്.
കാര്യം മറിച്ച് ഇതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് പോകും. പിന്നെ നമുക്ക് സമയം വേണം.
ഓ
ഞാനിത് ഇപ്പോൾ എൻ്റെ പല ബിസിനസ്സിൻ്റെ കൂട്ടത്തിൽ പാഷൻ ഉള്ളതുകൊണ്ട് തുടർന്ന് പോകുന്ന ഒരു കാര്യമാണ്. മറിച്ച് നമുക്ക് മുഴുവൻ സമയവും ഇതിനകത്തൊരു കരിയറായിട്ട് എടുക്കാനുള്ള ആൾക്കാരാണെങ്കിൽ അത്രത്തോളം സീരിയസ് ആയിട്ട് സ്റ്റഡി ചെയ്യണം.
ശരിയാണ്. സത്യം പറഞ്ഞാൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, കുടുംബമൊക്കെ ഇപ്പോഴും കൂടെ ഉണ്ടോ?
ആ നല്ല ചോദ്യമാണ്. കാര്യം ശരിക്കും എനിക്കറിയാം ഒരുപാട് പേര് ഈ കൃഷി, ഫാമിങ് ഇതിൻ്റെയൊക്കെ പുറകെ ഇറങ്ങി ഒരു വലിയ വലിയ നഷ്ടങ്ങളും ഒക്കെ സംഭവിച്ച് വലിയ പ്രശ്നങ്ങളൊക്കെ ആയ ധാരാളം ആൾക്കാരുണ്ട്. ഇത് ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതിനകത്ത് കാര്യം. അതിനകത്ത് നമ്മൾ വ്യക്തമായ അറിവും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ഇതിനകത്ത് ഇറങ്ങിയാൽ പ്രതിസന്ധികൾ ഇഷ്ടംപോലെ ഉണ്ട്, വെല്ലുവിളികൾ ധാരാളമുള്ള ഒരു മേഖലയാണ്. അതിനെയൊക്കെ നമുക്ക് നമ്മുടെ പാഷനും എല്ലാ മേഖലയിലും ഉള്ളതുപോലെ തന്നെ പാഷനും കമ്മിറ്റ്മെൻറ്റും ഒക്കെ കൊണ്ട് മാത്രമേ നമുക്ക് അത് അതിജീവിക്കാൻ പറ്റത്തുള്ളൂ. ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതെന്നല്ല ഏത് കാര്യവും നടത്താൻ പറ്റത്തുള്ളൂ. ഏത് കാര്യവും സക്സസ് ആകണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഫാമിലി വേണം. അത് തീർച്ചയായിട്ടും എൻ്റെ അമ്മയാണ്, ഞാൻ ആദ്യമേ പറഞ്ഞു, അമ്മ അച്ഛനൊക്കെ പശുക്കളാണ് ഞങ്ങളുടെ ആധാരം.
ഓ കൃഷിയുടെ ആണ് തുടക്കം.
അപ്പോൾ അമ്മയുടെ ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ്. അന്നൊന്നും നമുക്ക് ചെറു കുട്ടികളാകുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് വലിയ താല്പര്യം ഒന്നും കാണത്തില്ല.
അപ്പോഴൊന്നുമില്ല, ഇതൊരു ബേർഡനായിരിക്കും ആ സമയത്ത്.
ആ അമ്മയൊക്കെ കിലോമീറ്ററുകളോളം ദൂരെ പാടത്ത് പോയി പുല്ലൊക്കെ ചെത്തിക്കൊണ്ട് വന്ന് പശുക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നാലും അഞ്ചും ആറും കിലോമീറ്ററൊക്കെ പുല്ലും തലയിൽ പുൽക്കെട്ടും തലയെ കെട്ടിക്കൊണ്ട്, അതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ.
തലയിൽ പുൽക്കെട്ട് തലയിൽ
അത്രയും കഷ്ടപ്പെട്ട് അവർ വന്ന് കഴിഞ്ഞാലും നമ്മൾ എന്തെങ്കിലും ആഹാരമൊക്കെ ഉണ്ടാക്കി തരാൻ അവരുടെ പുറകെ, അപ്പോൾ അവരുടെ കഷ്ടപ്പാടൊന്നും അന്ന് നമ്മൾ ഓർത്തിട്ടില്ല.
ഇതില്ല ഇല്ല.
പക്ഷെ പിന്നീട് നമ്മൾ വളർന്ന് വലുതായപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ കുറച്ചുകൂടെ നമ്മുടെ ഉള്ളിൽ ആ ഒരു താല്പര്യങ്ങൾ വന്നു. അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ടില്ലാതെ അറിയില്ല, അവരുടെ നല്ല സപ്പോർട്ടുണ്ട്, നല്ല സപ്പോർട്ടുണ്ട്.
ഓ
പിന്നെ ചലഞ്ചസൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പല പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പോൾ ചില പശുക്കൊക്കെ വയ്യാണ്ട് വരുന്ന സമയങ്ങളിലും ഒക്കെ നമുക്ക് തന്നെ തോന്നും അയ്യോ കഷ്ടം, ചില പശുക്കൾ ആകസ്മിക ആ ആകസ്മികമായി മരിച്ചു പോകും, പശുക്കിടാങ്ങളും ഒക്കെ മരിച്ചു പോകുന്ന സമയത്തൊക്കെ നമ്മൾ ഇനി ഇതെല്ലാം നിർത്തിയാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്ന സമയങ്ങളുണ്ട്.
പ്രസവം എടുക്കുമ്പോഴൊക്കെ
അത് നമ്മൾ നമുക്കറിയാലോ, നമ്മുടെ കുടുംബത്തിൽ തന്നെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിച്ചാൽ നമുക്കുണ്ടാവുമല്ലോ, അതുപോലെയൊക്കെ.
ഓ ആ ഒരു ഫീൽ വരും നമുക്ക്.
അല്ലാണ്ട് വേറെ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇവരൊക്കെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണല്ലോ.
പിന്നെ സാമ്പത്തികമായ ചെലവുകളും നഷ്ടങ്ങളും ഒക്കെ ഇതിൽ വരാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള കാരണം കൊണ്ടൊക്കെ വരാം.
ഓ
പക്ഷെ അപ്പോഴൊക്കെ നമുക്ക് നമ്മുടേതായ ആ ഒരു താല്പര്യവും സ്ട്രഗിളും ഒക്കെ ഉണ്ട്, അതൊക്കെ ഫേസ് ചെയ്യാനുള്ള ഒരു മനസ്സും കൂടെ നമുക്ക് വേണം. അപ്പോൾ അതൊക്കെ ഫാമിലിയിൽ നിന്ന് സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് ഇത് ഇങ്ങനെ പോകുന്നു. അതർവൈസ് എന്നേ നമ്മളിതൊക്കെ ക്ലോസ് ചെയ്തത്.
നിർത്തിപ്പോണ്ടതാണ്.
ഇപ്പോൾ ഫാമിലിയെ കുറിച്ച് പറഞ്ഞു, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ ഞങ്ങളുടേതൊരു ജോയിൻറ്റ് ഫാമിലിയാണ്. എൻ്റെ എല്ലാ ബിസിനസ്സും ഞാനും എൻ്റെ ബ്രദറും, എൻ്റെ അനുജൻ അനീഷ് എന്നാണ് അത് പേര്, ആളിപ്പോൾ സ്ഥലത്തില്ല.
ആ ആ ആ ശരി.
ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാ ബിസിനസ്സും ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ജോയിൻറ്റ് ഫാമിലി പത്ത് മെമ്പറോ ഉള്ള ഒരു ഒരു കൂട്ടുകുടുംബമാണ്.
ഓ ഓ
ഞാൻ, എൻ്റെ അനിയൻ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഭാര്യമാർ, ഈ രണ്ട് കുട്ടികൾ, അതായത് നാല് കുട്ടികൾ ടോട്ടൽ, അച്ഛനമ്മ, ഇത്രയും പേരടങ്ങുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ആ ഇതിൽ എൻ്റെ ഭാര്യയോ അല്ല എൻ്റെ അനിയൻ്റെ ഭാര്യയോ ഇവരാരും ഈ ഫാമിങ്ങോ പശുക്കളെ കുറിച്ചോ ഒന്നും പരിചയം അങ്ങനെ പരിചയമുള്ള വീട്ടിൽ നിന്ന് വന്നതൊന്നുമല്ല.
പത്ത് പേര്.
പക്ഷേ ഇന്ന് അവർക്കെല്ലാം ഇതിനെക്കുറിച്ച് വളരെ നല്ല ബോധ്യമുണ്ട്, അവർക്കൊക്കെ ഇതിനെക്കുറിച്ച് നല്ല താല്പര്യമുണ്ട്.
അറിയാം. നമ്മളില്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ആ സാന്നിധ്യത്തിൽ അവർക്ക് കാര്യങ്ങൾ ചെയ്യാനറിയാം.
ആ തീർച്ചയായിട്ടും അനുജനും ഇതിനകത്ത് വളരെ താല്പര്യം. ഇതിൽ കുറേ പശുക്കളെയൊക്കെ ആൾ തന്നെയാണ് സെലക്ട് ചെയ്തത്.
ആ ശരി ശരി.
ആ.
രാവിലെയാണ് ഞങ്ങൾ ഈ മൂകാംബിക ഫാമിലേക്ക് എത്തിയത്. ഈ ഗോശാലയിൽ നിന്നും ഞങ്ങളിപ്പോൾ ഉച്ചനേരമായി യാത്ര പറയാറാകുമ്പോഴേക്കും പശുക്കളൊക്കെ പതുക്കെ ഉച്ചമയക്കത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ബാഗയോട് ഇപ്പോൾ ഞാൻ യാത്ര പറയുകയാണ്. വീണ്ടും നമ്മൾ കാണുമെന്നാണ് ഞാൻ പറയുന്നത് ബാഗയോട്. എന്തായാലും ഇതൊരു വളരെ ഹൃദ്യമായ ഒരു അനുഭവമായിരുന്നു ഇന്ന് ഈ ഗോശാലയിൽ ഈ പശുക്കളോടും അതോടൊപ്പം തന്നെ നമ്മുടെ അനൂപ് സാറിനോടൊക്കെ ഉള്ള ഒരു ദിവസം. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഇന്നത്തെ ഈ ഇതിവിടെ അവസാനിക്കുകയാണ്. കടുകുമണിയുടെ ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഇത് കാണണം, അറിയണം, അനുഭവിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു ദിവസത്തിന് ഈ മൂകാംബിക ഗോശാലയ്ക്കും അതുപോലെ തന്നെ അനൂപ് സാറിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.